ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങുമെത്താതെ നീളുന്നതിനെ തുടർന്ന് ബൈപ്പാസ് റോഡിൽ അപകടങ്ങൾ പതിവായി നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിലാകെ റോഡിൽ മുഴുവൻ കുണ്ടും കുഴികളും വെള്ളക്കെട്ടുമാണ് വലിയ ആഴത്തിലും നീളത്തിലുമുള്ള കുഴികളിൽ വെള്ളം നിറഞ്ഞുകിടക്കുന്നതിനാൽ യാത്രികർ കുഴിതിരിച്ചറിയാതെ അപകടത്തിൽപ്പെടുകയാണ് മഴക്കാലമായതോടെ ബൈപ്പാസ് റോഡിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ് റോഡ് തകർന്നു കിടക്കുന്നതിനാൽ ആംബുലൻസുകൾക്ക് വേഗത്തിൽ പോകാൻ കഴിയുന്നില്ല സർവീസ് റോഡുകളുടെ നിർമ്മാണം എങ്ങും പൂർത്തിയായിട്ടില്ല സർവീസ് റോഡുകൾക്ക് സമീപം വലിയ റോഡിനായി കുഴിച്ച കുഴികളിലാണ് വെള്ളം നിറഞ്ഞ് പോലെ കിടക്കുന്നത് തെരുവിളക്കുകളില്ലാത്ത റോഡിൽ ഒരുവിധ അപകട മുന്നറിയിപ്പുകളും സ്ഥാപിച്ചിട്ടില്ല രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ വെള്ളക്കെട്ടിൽ വീഴാനുള്ള സാധ്യത ഏറെയാണ് ദേശീയപാത നിർമ്മാണം ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കാതെ പല സ്ഥലങ്ങളിലായാണ് ഇഴഞ്ഞു നീങ്ങുന്നത് സർവീസ് റോഡിനോട് ചേർന്നുള്ള ഓടയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും അനന്തമായി നീളുകയാണ് കുണ്ടും കുഴിയുമായി വെള്ളവും ചെളിയും കിടക്കുന്ന റോഡിലൂടെ വാഹനങ്ങൾ ഒച്ചിടയും വേഗത്തിൽ പോകുന്നതാണ് ഗതാഗത കുരുക്കിന് കാരണമാകുന്നത് കല്ലും മുതൽ മേവറം വരെയുള്ള ഭാഗത്താണ് ഈ അവസ്ഥയുള്ളത് ന്യൂസ് ബ്യൂറോ പൊട്ടിയം